കെ.എസ്.ഇ.ബി.ഓഫീസിൽ ബഹളം വെച്ചുവെന്ന പേരിൽ വീട്ടിലെ ഫ്യൂസ് ഊരിയ സംഭവത്തിൽ മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ നിലപാട് ഊരുവിലക്കിന്റെ ഭൂതകാല തികട്ടലെന്ന് DCC vice president Sumesh Achuthan. Thiruvananthapuram ജില്ലയിലെ തിരുവമ്പാടിയിൽ മക്കൾ നടത്തിയെന്ന് പറയപ്പെടുന്ന ആക്രമണത്തിൽ വീട്ടിലെ ഫ്യൂസ് ഊരിയത് മനുഷ്യത്വരഹിത നടപടിയാണെന്ന് DCC vice president Sumesh Achuthan പറഞ്ഞു. മക്കൾ തെറ്റു ചെയ്തെങ്കിൽ രക്ഷിതാക്കൾ ശിക്ഷിക്കപ്പെടണമെന്ന് പറയുന്നത് പ്രാകൃത നിയമമാണ്. മുതിർന്ന പൗരന്മാരോട് എൽഡിഎഫ് സർക്കാർ പുലർത്തുന്ന സമീപനത്തിന് ഉദാഹരണമാണ് തിരുവമ്പാടിയിലെ നടപടികൾ. ചിറ്റൂരിലെ പെരുമാട്ടിയിൽ സ്വന്തം പാർട്ടിക്കാരല്ലാത്തവരെ ഊരുവിലക്കുന്നതും കള്ളക്കേസിൽ കുടുക്കുന്നതും വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ ശീലമാണ്. അത്തരം ശീലങ്ങൾ ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്തിട്ടും മാറുന്നില്ല എന്നത് നിർഭാഗ്യകരമാണ്.
മക്കള് കെ.എസ്.ഇ.ബി.ഓഫീസിൽ പ്രശ്നമുണ്ടാക്കി എന്നതിന്റെ പേരിൽ അച്ഛന്റെ പേരിലുള്ള കണക്ഷൻ വിച്ഛേദിച്ചത്, അതിനെ ന്യായീകരിച്ച് ബഹുമാനപ്പെട്ട വൈദ്യുതി വകുപ്പ് മന്ത്രി കൃഷ്ണൻകുട്ടി സംസാരിച്ചത് അദ്ദേഹത്തിന്റെ മുൻകാല ശീലങ്ങളുടെ ബാക്കി പത്രമാണ്. അദ്ദേഹത്തിന്റെ പ്രദേശത്ത് അദ്ദേഹത്തിനെതിരെ പ്രവർത്തിക്കുന്ന, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാർട്ടിക്കെതിരെ പ്രവർത്തിക്കുന്ന ആളുകളെ ഊരുവിലക്കുന്നതും അവർക്കെതിരെ കള്ളക്കേസെടുക്കുന്നതും ഒരു നിരന്തരമായ ഒരു ശീലമാണ്. ആ ശീലത്തിന്റെ ഒരു ബാക്കി പത്രമാണ് ഭരണഘടനയിൽ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്തതിനു ശേഷവും അദ്ദേഹം അതേ നിലപാട് സ്വീകരിക്കുന്നത്.
കെഎസ്ഇബിക്കെതിരെ സ്വമേധയാ കേസെടുത്ത മനുഷ്യാവകാശ കമ്മീഷന്റെ നടപടി കെ കൃഷ്ണൻകുട്ടിയുടെ നയങ്ങൾക്കേറ്റ തിരിച്ചടിയാണെന്നും സുമേഷ് അച്യുതൻ പറഞ്ഞു.
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മനുഷ്യാവകാശ കമ്മീഷൻ ഇപ്പോൾ കേസെടുത്തത് സ്വാഗതാർഹമാണ്. അത് ബഹുമാനപ്പെട്ട മന്ത്രിയുടെ നിലപാടുകളുടെ ക്കുള്ള ഒരു താക്കീത് കൂടിയാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാടുകൾ തിരുത്തി മുന്നോട്ട് പോകണം. അത് ഈ വിഷയത്തിൽ മാത്രമല്ല, എല്ലാ വിഷയത്തിലും ഇതുപോലെ പ്രാകൃതമായ ശിക്ഷാ നടപടികൾ നടത്തുന്നത്, അത് ന്യായീകരിക്കുന്ന അദ്ദേഹത്തിന്റെ നയത്തിന് തിരുത്തൽ ആവശ്യമാണ്.
UTV news, Palakkad.